അങ്ങനെ ഇന്ന് നമ്മൾ രാജഗിരിയിലാണ്. രാജഗിരി ചെന്നപ്പോൾ സാറിനെ ഒന്നും കാണാൻ പറ്റിയില്ല. എങ്കിലും തെങ്ങും കവുങ്ങും തൈകളും കൊടംപുളികളും ജാതി തൈകളും മാവിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അങ്ങനെ അതെല്ലാം ഇങ്ങനെ മുളച്ച് നിൽക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മാവും തൈ ഒത്തിരി വെറൈറ്റി മാവും തൈകളുണ്ട്. ആവശ്യക്കാരവിടെ വന്നാൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. അതുപോലെ ഇത് ചെറുനാരകമാണ്. ചെറുനാരകം ഒത്തിരി വെറൈറ്റി ചെറുനാരകമുണ്ട്, നിറയെ കായ്ക്കണത്. പിന്നെ ഇത് അവിടുത്തെ കുളമാണ്. പിന്നെ ജാതിക്ക ഇങ്ങനെ കായ്ച്ച് നിറയെ കിടപ്പുണ്ട്. ഇതാണ് അവിടുത്തെ കുളം. ഒരിക്കലും നല്ല വേനൽക്കാലത്ത് പോയി എടുത്തിരിക്കുന്നതാണ്, ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്. പിന്നെ കടച്ചക്ക, കടച്ചക്ക ഉണ്ടോ നമ്മുടെ കൈ എത്തുന്ന പോലെ കുഞ്ഞി പിള്ളേർക്ക് പോയി ചക്ക പറിച്ചുകൊണ്ട് വരാൻ പാകത്തിനുള്ള കടപ്ലാവിൻ്റെ തൈകൾ അവിടെ നിറയെ ഉണ്ട് കണ്ടോ. ചെറിയ ചെറിയ, ഒരുപാട് വലുതൊന്നുമല്ല, ചെറിയ മരമാണ്. എന്നാലും ഒരു മരത്തിൽ മൂന്നും നാലും എണ്ണമൊക്കെയാണ് കായ്ച്ച് കിടക്കണത്. കൊടം കുത്തി കായ്ച്ച് കിടക്കുകയാണ് കണ്ടോ. ഏറെക്കുറെ മൂക്കാറായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ കായ്ച്ച് കിടക്കണം. പിന്നെ ഒരു വെറൈറ്റി പേരയാണിത് കണ്ടോ, നിറയെ കായ്ക്കും. ഒത്തിരി വ്യത്യസ്തമായ ഒരു പേര. മാവ് പൂക്കുന്ന പോലെ പൂത്തിട്ടാണ് ഈ പേരയിൽ പേരയ്ക്ക ഉണ്ടാവണത്. പിന്നെ ഇത് അവിടുത്തെ ആടാണ്. ആടുകളെ അവിടെ കൊടുക്കാനുണ്ട്. ഉണ്ട് ആട്, ആടും കുട്ടികളും ഒക്കെ ഉണ്ട് അവിടെ. വലിയൊരു മുട്ടനാടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ നടക്കുമല്ലേ, അപ്പോൾ ഇത്തിരി പുല്ലും കൂടി ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിടെ നിറയെ പൂക്കളുണ്ടായി. ചെത്തി ഇങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ്. ബട്ടർഫ്ലൈ കണ്ടോ, ചിത്രശലഭം പാറി പറന്ന് കളിക്കണത്. പിന്നെ കുരുമുളക് ഉണങ്ങാൻ ഇട്ടിരിക്കുന്നതാണ് തോട്ടത്തിലെ. ഷീറ്റിലിങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ്. നിറയെ കുരുമുളകുണ്ട്. പിന്നെ ഇത് ജാതി എടുത്തുകൊണ്ടിരിക്കുകയാണ് രണ്ടുമൂന്ന് അമ്മച്ചിമാർ. ജാതിക്ക തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസമാണ് കായിൽ നിന്ന് ജാതിപത്രി മാറ്റുന്നത്. ഇതൊക്കെ കുരുമുളക് ഉണക്കാനിട്ടിരിക്കുന്നതാണ്. ഇത് ജാതിപത്രി, ജാതിക്ക. പിന്നെ ഇതൊരു മാങ്ങ, നല്ല മധുരമുള്ളൊരു മാവാണ് കേട്ടോ അത്. പിന്നെ ചക്കകൾ, നിറയെ ചക്കകൾ അവിടെ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്.
കണ്ടോ, ചക്ക കേടാവാണ്ടിരിക്കാനായിട്ട് തുണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്ത്, ചെറിയ പ്ലാവാണെങ്കിലും നിറഞ്ഞു കിടക്കുന്നുണ്ട് ചക്ക. നമ്മൾ ചക്ക വാങ്ങാനൊക്കെ അവിടെയാണ് സാധാരണ പോകാറ്. എല്ലാം ചക്കയാണ്. കണ്ടോ, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ തുണിയൊക്കെ തിരികെ കൊടുത്തിരിക്കണത്. രണ്ട് ചക്കകളും കൂടെ ഒട്ടിച്ചേർന്ന് കേടാവാണ്ട് നമ്മൾ അതിനകത്തുണ്ടാകുന്ന ചക്കകൾ മുഴുവൻ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, പേപ്പർ വെച്ചിരിക്കണേ. അല്ലെങ്കിൽ രണ്ട് ചക്കയും കൂടെ ഒട്ടിക്കഴിയുമ്പോൾ അതെല്ലാം അങ്ങനെ കേടായി പോവും. അതുകൊണ്ടാണ് അത് അങ്ങനെ വെച്ചിരിക്കണത്. പിന്നെ നമ്മുടെ കുട്ടിമൂപ്പന്മാർ രണ്ടാളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പിന്നെ തെങ്ങും തൈ, ഒരുപാട് വെറൈറ്റി തെങ്ങും തൈ ഉണ്ട്, പെട്ടെന്ന് കായ്ക്കണത്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട്സ് പറിക്കുവാണ് ഇപ്പോൾ കേട്ടോ. അതിൻ്റെ മേളിൽ ഇതാ ഒരുപാടൊന്നും ഇല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതുണ്ടോ കായ്ച്ചു കിടക്കണേ മഞ്ഞ കളറിലൊക്കെ. ഇപ്പോൾ സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ ടൈമല്ല, എങ്കിലും അതിൽ കായുണ്ടായി, എപ്പോഴും കായുണ്ടാവും. ഇതുണ്ടോ കിടക്കണേ. ഇപ്പം മധുരമൊന്നുമില്ല. ഇതുണ്ടോ അവൻ തിന്നണത് സ്റ്റാർ ഫ്രൂട്ടാണ്. പിന്നെ അവിടെയൊക്കെ നമുക്ക് കുട്ടികളോ വലിയവരും ഒക്കെ ആയിട്ട് പോയി സന്ദർശിക്കാൻ പറ്റും. അവിടെ താമസിക്കാനുള്ള വില്ലകളുണ്ട്. ഫുഡൊക്കെ വേണമെങ്കിൽ അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ അവിടെ ഉണ്ടാക്കി തരാനായിട്ട് ആളുണ്ട്. പിന്നെ ഇത് വാനിലയാണ്. എല്ലാം കുരുമുളക് മരത്തിലൊക്കെ ഇങ്ങനെ കയറി പടർന്ന് പന്തലിച്ച് കിടക്കുവാണ്. കുട്ടിമുപ്പന്മാർക്ക് ഭയങ്കര രസമായിരുന്നു കേട്ടോ അവർക്ക് ഇതെല്ലാം കണ്ട് നടക്കാനായിട്ട്. എന്നാൽ അവർ കാണുന്ന കാഴ്ചകളായിരുന്നില്ല, എങ്കിലും അതിൽ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ആരുടെ ശല്യമൊന്നുമില്ല, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ നടക്കാം. ജാതിക്ക കായ്ച്ച് കിടക്കണത് കണ്ടോ? അവിടെയുള്ള എല്ലാ സാധനത്തിനും നിറയെ കായാണ്, എപ്പോഴും അതിൽ കായ്ഫലം ഉണ്ടാവും. കാരണം സാറ് അതുപോലെ നോക്കുന്നത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മക്കളെ പരിപാലിക്കും പോലെ എല്ലാ സാധനവും അതിന് നോക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വില്ലന്മാർ കണ്ടോ എന്താ കുറുമ്പ് കാണിക്കണെന്ന് രണ്ടും കൂടി. അവന്മാർ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്ത് നടന്നു. രണ്ടുപേരും ഭയങ്കര കുറുമ്പന്മാരാണ്.
വീണ്ടും സ്റ്റാർ ഫ്രൂട്ട്സ് വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് അവന്മാർ രണ്ടുപേരും കൂടി. കുഞ്ഞൂസും കുട്ടൂസുമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കുരുമുളക്, ജാതിക്ക, തെങ്ങ്, കവുങ്ങ്, മാവ് എന്നിവ കൃഷി ചെയ്തിട്ടുള്ള എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സ്ഥലം ഒരു അഞ്ചേക്കർ ഇതിനകത്തുനിന്ന് വിൽപ്പനയ്ക്കുണ്ട്. വാങ്ങാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാട്ടോ. ഫോൺ നമ്പർ നോക്കിയോ, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് അറുപത്തൊന്ന് മുപ്പത്തി നാല് എൺപത്തേഴ്.
കുരുമുളക്, ജാതിക്ക, തെങ്ങ്, കവുങ്ങ്, മാവ് എന്നിവ കൃഷി ചെയ്തിട്ടുള്ള എല്ലാം നല്ല അഞ്ചേക്കർ സ്ഥലത്ത് വിൽപ്പനയ്ക്കുണ്ട്.
ഇനി ഫോൺ നമ്പർ കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഫോൺ നമ്പർ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാം. ഇത് വാങ്ങുന്നയാൾ ഭാഗ്യം ചെയ്തായിരിക്കും. കാരണം അത്ര ഒരു ശല്യവും ഇല്ലാത്ത അത്രയും വിളവുള്ള സ്ഥലമാണ്.
ഫോൺ നമ്പർ നോക്കാം, ഒമ്പത് നാല് നാല് ഏഴ് ആറ് ഒന്ന് മൂന്ന് നാല് എട്ട് ഏഴ്.
നമുക്കത് കണ്ടാൽ ഒരാൾക്കും ഇഷ്ടം ആകാണ്ട് തോന്നൂല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്.
ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
കഴിയുമെങ്കിൽ അവധിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവിടെ പോയി തങ്ങാൻ സാധിക്കും, കാണാനും സാധിക്കും. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി ഇരിക്കാനും. സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലെ മുതലമടയിലാണ് കേട്ടോ. നമ്മുടെ മാങ്ങയുടെ ഗൾഫ് രാജ്യം എന്ന് പറയൂലേ, അവിടെ തന്നെ നെല്ലിക്കയൊക്കെ അങ്ങനെ കായ്ച്ചു മാറി. ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് സ്ഥലത്തിനോടും നമുക്ക് സാമ്യപ്പെടുത്താം. അത്രയും നല്ല സ്ഥലമാണ്. അതുപോലെയാണ് കിടക്കണത്. അതിനകത്ത് ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കിയിട്ടിട്ടില്ല. അത്രയും വരുമാനമുള്ള സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടു പോകുന്നവർക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ മാത്യു സാറാണ്, ആ ഫോൺ നമ്പർ അവിടെ കിടപ്പുണ്ട്. ആ ഫോൺ നമ്പരുമായിട്ട് ബന്ധപ്പെടുക, അവിടെ പോയി താമസിക്കുക, അവിടെ പോയി കാണാം, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് പോയി കണ്ടാൽ മതി. അപ്പോൾ വില്ലന്മാർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിന്ന് അവിടെ അടുത്ത് ഡാൻസ് കളിക്കാൻ പോവാണ്. ശരിക്കും ഞങ്ങളെക്കാളൊക്കെ ഏറെ അവരാണ് എൻജോയ്മെൻറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആരും ഉണ്ടായില്ലല്ലോ. ഇഷ്ടംപോലെ സ്ഥലത്തൂടെ പോയി കാണാനും കളിക്കാനും കുറുമ്പ് കുത്താനും ഒക്കെ അവർക്ക് സാധിച്ചു. കണ്ടോ, കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ് എന്നാൽ നമ്മുടെ വീടുകളിൽ ടൂർ പോകും. കണ്ടോ കണ്ടോ ഭയങ്കര കുറുമ്പുത്തരമാണ് ഈ രണ്ടാളും. പിന്നെ ഒരു മാവുണ്ട്, ഇത് കണ്ടോ, മുറ്റത്ത് തന്നെ നിൽക്കുവാണേ. ചെടിച്ചട്ടിക്കകത്താണ് നിൽക്കുന്നത്. ആ മാവിൽ കിടക്കണ മാങ്ങ കണ്ടോ, ഉദ്ദേശം ഒരു കിലോയോളം വരുന്നൊരു മാവാണ് കേട്ടോ.